എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യത്തിനെ ഇകഴ്ത്തുന്ന തരത്തിലുള്ള ഏതെങ്കിലും വാർത്തകൾ വന്നാൽ, പ്രത്യേകിച്ചും വിദേശ വിദേശ രാജ്യങ്ങളിലുള്ള ഏതെങ്കിലും കടലാസ് സംഘടനകൾ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന ചില സർവേകൾ നമുക്കറിയാം. ഇതിനു മുമ്പും അത് പലതും ഇവിടെ വന്നിട്ടുണ്ട്. ഹാപ്പിനെസ് ഇൻഡെക്സ് എന്നൊക്കെ പറഞ്ഞ്, അതുപോലെ തന്നെ ഹങ്കർ ഇൻഡെക്സ് എന്ന് പറഞ്ഞ് ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശിനുമൊക്കെ താഴെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില പട്ടികയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ശ്രീലങ്കയ്ക്ക് താഴെ എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് കുറേയെങ്കിലും അത് അംഗീകരിക്കാമായിരുന്നു. പക്ഷേ പാകിസ്ഥാനും താഴെ, ബംഗ്ലാദേശിനും താഴെ, അഫ്ഗാനിസ്ഥാനും താഴെ, അഫ്ഗാൻ ഭരിക്കുന്നത് തന്നെ താലിബാനാണ്, അതിനുമൊക്കെ താഴെയാണ് ഇന്ത്യയിലുള്ളവരുടെ സന്തോഷ നിലവാരം, സൂചിക നിലവാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും തട്ടിക്കൂട്ട് സംഘടന ഇറക്കുന്ന ഈ പട്ടിക അല്ലെങ്കിൽ ഈ എന്താ പറയുക ആളുകളിൽ അവർ നടത്തുന്ന സർവേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് പടച്ചുവിടുന്നത്. നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ എന്താ ചെയ്യുന്നത്? ഇത് അവരുടെ പത്രമാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ അടിച്ചു കൊടുക്കുന്നത്, ആ ഇന്ത്യയുടെ സ്ഥാനം ഇവർക്കൊക്കെ താഴെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, വളരെ ശോചനീയമായിട്ട് നമ്മുടെ നിലവാരം എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ ഹങ്കർ ഇൻഡെക്സ് ഒന്ന് ഓർത്ത് നോക്കുക, നമ്മൾ ആട്ടയോ മൈദയൊക്കെ കൊടുത്താലാണ് പാകിസ്ഥാനിലുള്ള ആളുകൾ ഇപ്പോൾ ജീവിച്ചു പോകുന്നത് പോലും. അതേപോലെ തന്നെ ശ്രീലങ്കയ്ക്ക് ഒരു സമയത്ത് പെട്രോൾ പോലും ഇല്ലായിരുന്നു. നമ്മുടെ രാജ്യമാണ് അവർക്ക് ക്രൂഡും മറ്റുമൊക്കെ കൊടുത്ത് സഹായിച്ചുകൊണ്ടിരുന്നത്. അത്രയും തകർന്ന് തരിപ്പണമായി കിടക്കുന്ന രാജ്യമാണ്. പക്ഷേ ഈ ഹങ്കർ ഇൻഡെക്സ് വരുമ്പോഴും നമ്മുടെ രാജ്യം വളരെ പിന്നിലാണ്. ഇത്തരം വാർത്തകളൊക്കെ മണിക്കൂറുകളോളം ഇരുന്ന് ചർച്ച ചെയ്യാൻ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളൊക്കെ എപ്പോഴും മുന്നിലാണ്. എന്നാൽ ഇന്ത്യയെപ്പറ്റി നല്ല കാര്യങ്ങളായിട്ടുള്ള എന്തെങ്കിലും വാർത്ത വന്നു കഴിഞ്ഞാൽ ഇവർ ഒരു കാരണവശാൽ ജന്മം ചെയ്താൽ അവരൊരു ചെറിയ വാർത്ത പോലും ആക്കില്ല. ഇനി സോഷ്യൽ മീഡിയയിലൊക്കെ ആയതിനു ശേഷം അവർക്ക് മറ്റ് നിവൃത്തിയില്ലാതെ മാത്രമാണ് അവരത് വാർത്തയാക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നൊരു വാർത്തയുണ്ട്, അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ കൊടുത്തിരിക്കുന്നതാണ്. ശരിക്കും അത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. The global satisfaction with democracy എന്നാണ് സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം ജനാധിപത്യത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു ഇപ്പോൾ നിലവിലുള്ളതിൽ, അതിൽ ഇന്ത്യയുടെ സ്ഥാനം രണ്ടാം സ്ഥാനമാണെന്ന് ഓർക്കുക. അതായത് നിലവിലെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നമ്മുടെ ഇന്ത്യക്കാർ സന്തുഷ്ടരാണോ എന്നാണ്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോക രാജ്യങ്ങളിൽ ജനാധിപത്യമുള്ള എല്ലാ രാജ്യങ്ങളിലും ഈ സർവേ നടന്നു. ചൈനയിലില്ല, കാരണം അവിടെ ജനാധിപത്യമില്ല. അതിനാൽ ചൈനയിൽ ഈ സാധനം നടത്തിയിട്ടൊരു കാര്യവുമില്ല. ഒന്നാമത് നിൽക്കുന്നത് സിംഗപ്പൂരാണ്. നമുക്കറിയാം സിംഗപ്പൂർ ഒരു ചെറിയ രാജ്യമാണ്. സിംഗപ്പൂരിനെ പറ്റി പ്രത്യേകിച്ച് മോശമായിട്ടൊന്നും പറയാനില്ല. അവിടെ ജനാധിപത്യമാണ്. അവർ വളരെ സന്തുഷ്ടരാണ്. എൺപത് ശതമാനം ആളുകൾ നിലവിലെ ജനാധിപത്യ വ്യവസ്ഥിതിയോട് സന്തോഷമുള്ളവരാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇന്ത്യയാണ് എഴുപത്തിയേഴ് ശതമാനമായിട്ട് നിൽക്കുന്നത്. ഓർക്കുക, ഇവിടെ മൂന്നാം തവണ നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. അപ്പോൾ ഈ നരേന്ദ്രമോദി ഭരിച്ചിട്ടും ഇതിവിടെ തെരഞ്ഞെടുപ്പുണ്ട്. തെരഞ്ഞെടുപ്പോട് കൂടി തന്നെയാണ് ജനങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ എഴുപത്തിയേഴ് ശതമാനം ആളുകൾ സന്തുഷ്ടരാണ് എന്നാണ് ഈ സർവേ പറയുന്നത്. മൂന്നാമത് നിൽക്കുന്നത് സ്വീഡനാണ്. സ്വീഡൻ എഴുപത്തിയഞ്ച് ശതമാനത്തോളമായിട്ട് മൂന്നാമത് നിൽക്കുന്നു. സ്വീഡനൊക്കെ ഒരുപക്ഷെ ഒരു ഏതാനും വർഷങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ അവർ എൺപതോ തൊണ്ണൂറൊക്കെ ആവേണ്ടതാണ്. കാരണം ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് അഭയാർത്ഥികളെ അവർ സ്വീകരിക്കുകയുണ്ടായി. അതിനുശേഷം ഒരു അഞ്ചാറ് വർഷത്തിന് ശേഷം അവിടെ തീവെപ്പും കൊള്ളയും കൊള്ളിവെപ്പും പഴയ പോലെ തന്നെ നമുക്കറിയാം. ഇത്തരം അഭയാർത്ഥികളെ സ്വീകരിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്, അത് സ്വീഡനിൽ സംഭവിച്ചു. അതിനുശേഷമാണ് അവിടുത്തെ ആളുകൾക്ക് അത് കുറച്ച് ഈ ജനാധിപത്യത്തോടുള്ള ഒരല്പം ഇത് പോയി. എന്നാലും എഴുപത്തഞ്ച് ശതമാനമായിട്ട് അവർ മൂന്നാമത് നിൽപ്പുണ്ട്. അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ദയനീയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയനീയമാണ്. അൻപത് ശതമാനം പോയിട്ട് നാൽപ്പത് ശതമാനം പോലില്ല, അതിലും താഴെയാണ് അമേരിക്കയുടെയൊക്കെ അവസ്ഥ. അവിടെ ജോ ബൈഡനാണ് പ്രസിഡന്റ്. അതേപോലെ തന്നെ അസ്ഥിരതയാണ് യു കെയിലൊക്കെ. ഇപ്പോഴാണ് അവിടുത്തെ ഇലക്ഷൻ കഴിഞ്ഞ് ഇനി ഒരു സ്ഥിരതയുള്ള സർക്കാർ വരാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും ജനാധിപത്യത്തെപ്പറ്റി അവിടെയുള്ള ആളുകൾക്ക് അൻപത് ശതമാനം പോലും വിശ്വാസമില്ല. അവിടെയാണ് നമ്മൾ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ എഴുപത് ശതമാനത്തോളം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെ അംഗീകരിക്കുന്നു, അവർ സന്തുഷ്ടരാണ്. അത് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ലാർജസ്റ്റ് മോസ്റ്റ് കോൺഫിഡൻറ്റ് ഡെമോക്രസിയാണ് നമ്മുടെ ഏറ്റവും വലുതും ആത്മവിശ്വാസമുള്ള ഒരു ജനാധിപത്യ വ്യവസ്ഥയാണ്. സിംഗപ്പൂരൊക്കെ നമ്മുടെ ഏതെങ്കിലും ഒരു സംസ്ഥാനമായിട്ട് മാത്രം കമ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്, അത്രയും ചെറിയ സ്ഥലമാണ്. അവർ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പം ഏറ്റവും വലിപ്പത്തിൻ്റെ കാര്യത്തിലും ജനസംഖ്യയുടെ കാര്യത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ ശരിക്കും അത് ഒന്നാമത് തന്നെയാണ്. പക്ഷേ ഇത്തരം ഒരു വാർത്ത നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഇപ്പം ഞാൻ പറയുമ്പോൾ അല്ലെങ്കിൽ എന്നെ പോലുള്ളവർ പറയുമ്പോൾ മാത്രമായിരിക്കും നിങ്ങളിത് അറിയുക. ഇത്തരം വാർത്തകൾ വിദേശ മാധ്യമങ്ങളിലെല്ലാം ഉണ്ട്, പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അത് കൊടുക്കില്ല. ഇനി ഈ പട്ടികയിൽ നമ്മൾ വല്ല നൂറാമതോ നൂറ്റിപ്പത്തൊക്കെയാണ് എങ്കിൽ അവർ ആ അവിടെ നിന്ന് അങ്ങോട്ട് വിദേശ മാധ്യമങ്ങൾ ഇത് പബ്ലിഷ് ചെയ്ത അടുത്ത മിനിറ്റിൽ തന്നെ നമ്മൾ ഇതറിഞ്ഞേനെ. പക്ഷേ ഇത് ഇന്ത്യക്ക് നല്ല വാർത്തയായതിനാൽ അവർ കൊടുക്കില്ല. ഉദാഹരണത്തിന് നമ്മുടെ ചില മാപ്രകളുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളാണ് ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയാവുന്നത് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാവുന്നത്. അവർക്കുടനെ ജനാധിപത്യത്തിലുള്ള വിശ്വാസം തന്നെ അങ്ങ് നഷ്ടപ്പെടും. നമുക്കറിയാം, ഉത്തർപ്രദേശ് യോഗി ആദിത്യനാഥ് ആദ്യ തവണ മുഖ്യമന്ത്രിയായപ്പോൾ ഇവിടെ ജനാധിപത്യത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു മാപ്രയുണ്ടായിരുന്നു, ഒരു വനിതാ മാധ്യമ പ്രവർത്തക. പിന്നീട് വീണ്ടും യോഗി അവിടെ വീണ്ടും മുഖ്യമന്ത്രി ആയപ്പോഴാണ് അവർക്ക് കുറച്ചെങ്കിലും ജനാധിപത്യം തിരിച്ചു വന്നത്. കാരണം അപ്പോഴാണ് അവർ ശരിക്കും ചിന്തിച്ചത്, രണ്ടാമത് ഒരാളെ തന്നെ മുഖ്യമന്ത്രി ആക്കണമെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും നല്ല വശങ്ങൾ കാണുമല്ലോ, അതായിരിക്കുമല്ലോ ജനങ്ങൾ വോട്ട് ചെയ്ത്. അങ്ങനെ ഒരു വീണ്ടും വിചാരം ഉണ്ടായപ്പോഴാണ് കുറച്ച് ജനാധിപത്യത്തോട് വിശ്വാസത്തോട് ഒരു വിശ്വാസം വന്നത്. അപ്പോഴും മൂന്ന് തവണയായിട്ട് നരേന്ദ്രമോദി ഭരിക്കുന്നതുകൊണ്ട് അത്ര പൂർണ്ണമായിട്ടുള്ള തോതിൽ അവർക്കൊന്നും ഈ ജനാധിപത്യത്തോട് വിശ്വാസം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ എഴുപത്തേഴ് ശതമാനം ഇനി വിശ്വാസം ഉണ്ടെങ്കിലും ബാക്കി കിടക്കുന്ന ഒരു ഇരുപത്തിമൂന്ന് ശതമാനം ഉണ്ടല്ലോ, അതിൽപ്പെടുത്താം ഇത്തരം ആളുകളെ. പക്ഷെ ഒന്ന് ഓർത്ത് നോക്കൂ, ഇത് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷം ഉളവാക്കുന്ന ഒരു പട്ടികയാണ്. ആ പട്ടികയിൽ സിംഗപ്പൂർ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് ഇന്ത്യ നിൽക്കുന്നു എന്നൊരു വാർത്ത പോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ നമ്മളോട് പറയുന്നില്ല. മറിച്ച് നമ്മൾ ഹാപ്പിനെസ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ വളരെ താഴെയാണ്, പാകിസ്ഥാന് താഴെയാണ്, അഫ്ഗാനിസ്ഥാന് താഴെയാണ്, അതേപോലെ തന്നെ ഹങ്കർ ഇൻഡെക്സിലൊക്കെ അവരെക്കാളും താഴെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ വെണ്ടയ്ക്ക നിർത്തി നമുക്ക് വിളമ്പിത്തരും. അതാണ് നമ്മുടെ മാപ്രകൾ ചെയ്യുന്നത്.